ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഓരോ വ്യക്തിയുടെയും ഭാവി ഫലം പ്രവചനം നടത്തുന്ന കാര്യത്തിൽ ജനിച്ച നാളിനും ജനിച്ച ദിവസത്തിനും എന്നതുപോലെ ജനിച്ച മാസത്തിനും വലിയ പ്രാധാന്യമുണ്ട്. മലയാള മാസത്തെ അടിസ്ഥാനമാക്കി ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളിൽ ഓരോ മാസത്തിലും ജനിച്ചാലുള്ള ഫലങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഇതിൽ ചിങ്ങമാസത്തിൽ ജനിക്കുന്നവർ നല്ല ബലമുള്ളവരും ആരോഗ്യമുള്ളവരും ആയിരിക്കും. പിതാവിൽ നിന്ന് ഭൂമിയും ധനവും ഇവർക്ക് ലഭിക്കുന്നു. ശത്രുദോഷം എന്ന ഒന്ന് ഇവർക്ക് ഉണ്ടാകില്ല. ഇവർ ശത്രുക്കളെ ജയിക്കുന്നവരാണ്. ഇവർ സൗന്ദര്യമുള്ളവരും സൽസ്വഭാവികളുമാണ്. എന്നാൽ ക്ഷിപ്രകോപികളുമാണ്. പർവ്വത പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനാണ് ഇവർക്ക് താല്പര്യം. ഗുണാനുഭവങ്ങൾ ഏറെ സിദ്ധിക്കുന്നവരുമാണ്. കുടുംബപരമായ കാര്യങ്ങൾ ശ്രദ്ധയോടെ നോക്കുന്നവർ ആണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇവരുടെ പ്രവർത്തനം കുടുംബാംഗങ്ങളെ പോലും മുറിവേൽപ്പിക്കും. ഏത് കാര്യവും വേഗത്തിൽ ചെയ്തു തീർക്കുവാൻ ആണ് ഇവർ ആഗ്രഹിക്കുന്നത്. നല്ല ഒരു അഭിനേതാവ് കൂടിയാണ്. നാടകം, സിനിമ, സീരിയൽ മേഖലയിൽ ശോഭിക്കുവാൻ കഴിയും എന്ന് മാത്രമല്ല, ഔദ്യോഗിക രംഗത്തും തിളങ്ങി നിൽക്കുന്നവരാണ്. ഇവർക്ക് സുഹൃത്തുക്കളുടെ ഇടയിൽ ഏറെ സ്വാധീനം ഉണ്ടായിരിക്കും. പലപ്പോഴും ഇവർ ധൂർത്തന്മാരാണ് എങ്കിലും ചിലപ്പോൾ ലുബ്ധന്മാരും ആകാറുണ്ട്. ഇവർ നിയന്ത്രണങ്ങൾ ഇഷ്ടപ്പെടുന്നവരല്ല. എതിർലിംഗക്കാരോട് വലിയ സ്നേഹമുള്ളവരാണ്. പൊതുവെ ധീരന്മാരായ ഇവർ വലിയ അഭിമാനികളും കൂടിയാണ്. ഉഷ്ണജന്യ രോഗങ്ങൾ ഇവരെ അലട്ടിയേക്കാം. വെള്ളി ശനി ദിവസങ്ങളും തുലാമാസവും ആറ്, എട്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിനാല് എന്നീ തീയതികളും ഇവർക്ക് ശുഭകരമല്ല. ഏതു നല്ല കാര്യവും ആരംഭിക്കുന്നതിനു മുമ്പ് ശിവക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. കന്നിമാസത്തിൽ ജനിക്കുന്നവർ മൃദുലമുള്ള ശരീരമുള്ളവർ ആയിരിക്കും. കഴിവിനനുസരിച്ചുള്ള അംഗീകാരം പലപ്പോഴും ഇവർക്ക് ലഭിക്കാറില്ല. വാചകമടിച്ച് ആരെയും അധീനതയിൽ ആക്കുവാനുള്ള സാമർഥ്യം ഇവർക്കുണ്ട്.
സർഗാത്മകമായ കഴിവുകൾ ഉള്ളവരാണ്. ഭാവനാശക്തിയുള്ള ഇവർക്ക് സാഹിത്യത്തിലും ചിത്രരചനയിലും ശോഭിക്കുവാൻ കഴിയും. പങ്കാളിയിൽ നിന്ന് അർഹമായ സ്നേഹം ലഭിക്കുന്നില്ല എന്ന തോന്നൽ ഉണ്ടാകും. അതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ബന്ധങ്ങളിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. വിഷയാസക്തിയുടെ കാര്യത്തിൽ അല്പം മുന്നിലാണ്. വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിലും മുന്നിൽ തന്നെയായിരിക്കും. പല കാര്യങ്ങളിലും പരിഗണിക്കപ്പെടാതെ പോകാൻ സാധ്യതയുള്ള ചെറിയ ന്യൂനതകൾ ഇവർക്ക് ഉണ്ടായിരിക്കും. സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിരിക്കും ഇവരുടെ അനുഭവങ്ങൾ. സദസ്സുകളിൽ വേണ്ട പരിഗണന ലഭിച്ചില്ലെങ്കിൽ സംഘാടകരോടുള്ള സൗഹൃദം പോലും ഉപേക്ഷിച്ചേക്കും. കുടുംബജീവിതം വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോകുവാൻ കഴിയും. പക്ഷേ വിട്ടുവീഴ്ചകൾ വേണ്ടിവരും. പുത്രഗുണം കുറവായ ഇവർക്ക് മനോദുഃഖത്തിനും സാധ്യതയുണ്ട്. മിഥുനം, കന്നി എന്നീ മാസങ്ങളും ഞായർ, ബുധൻ, വെള്ളി ദിവസങ്ങളും അഞ്ച്, പതിനാല് എന്നീ തീയതികളും ശുഭകാര്യങ്ങൾക്ക് നല്ലതാണ്. ഏത് നല്ല കാര്യവും ആരംഭിക്കുന്നതിനു മുമ്പ് ശ്രീകൃഷ്ണപ്രീതി വരുത്തുന്നത് ഉത്തമമായിരിക്കും. തുലാമാസത്തിൽ ജനിക്കുന്നവർക്ക് നല്ല കഴിവുള്ളവർ ആയിരിക്കും. ഇവരുടെ പ്രവർത്തന മേഖല ഏറെ ഉയർന്നതും ധനലാഭം ഉള്ളതും ആയിരിക്കും. എന്നാൽ സാമൂഹികമായ അംഗീകാരം ലഭിക്കുന്ന മേഖല ആയിരിക്കില്ല. ഇവർ പ്രവൃത്തിയേക്കാൾ കൂടുതൽ പ്രതിഫലം പ്രതീക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് പലപ്പോഴും ഇവർക്ക് നിരാശയായിരിക്കും ഫലം. ഏത് പ്രതികൂല സാഹചര്യവും ഗുണമാകും വിധം മാറ്റിയെടുക്കാൻ ഇവർക്ക് കഴിവുണ്ട്. ഇവരിലെ നന്മ പലപ്പോഴും മറ്റുള്ളവർക്ക് മനസ്സിലാകില്ല. വിമർശനങ്ങളെ ഇവർ ഇഷ്ടപ്പെടാറില്ല. വിമർശനങ്ങളോട് ശക്തമായി പ്രതികരിക്കും എന്ന് മാത്രമല്ല, ചിലപ്പോൾ ക്രൂരത കാട്ടാനും ഇടയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലെ തിരിച്ചടികൾ ഇവരെ നിരാശ്രയർ ആക്കാറുമുണ്ട്. അതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊണ്ട് ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിവിടാൻ ഇവർക്ക് കഴിവും ഉണ്ട്. ഈശ്വരവിശ്വാസവും ഭക്തിയും കുറവായ ഇവർക്ക് മനോബലം കുറവായിരിക്കും. ഏത് കാര്യവും പൂർണ്ണ വിജയത്തിലെത്തിക്കുവാൻ നന്നായി പരിശ്രമിക്കേണ്ടി വരും. കുടുംബത്തോട് സ്നേഹവും കരുതലും പുലർത്തുന്നവരാണ് ഇവർ. ലഹരി പദാർത്ഥങ്ങളോട് അമിത താല്പര്യവും വഴിവിട്ട ജീവിതശൈലിയും ആണ് ഇവർക്ക്. ഇത് ഒഴിവാക്കിയില്ലെങ്കിൽ ഇവരുടെ ജീവിതം പൂർണ്ണ പരാജയം ആയിരിക്കും. ഒന്ന്, പത്ത്, പതിനൊന്ന്, പതിനെട്ട് എന്നീ തീയതികളും ഞായറാഴ്ചയും ഇവർക്ക് ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ല. ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് പരമശിവനെ പ്രീതിപ്പെടുത്തുന്നത് നന്നായിരിക്കും.
വൃശ്ചിക മാസത്തിൽ ജനിക്കുന്നവർ എടുത്തുചാടി പ്രതികരിക്കുന്നവർ ആണ്. പെട്ടെന്ന് തീരുമാനം എടുക്കുന്നവരുമാണ്. ഇവരുടെ ജീവിതത്തിൽ വാക്കിലും ശബ്ദത്തിനും വലിയ സ്വാധീനം ഉണ്ടാകും. നല്ല പ്രാസംഗികരോ ഗായകരോ ആയിരിക്കും. ബാല്യത്തിൽ പൊതുവെ സന്തോഷകരമായ ജീവിത സാഹചര്യം ആയിരിക്കില്ല ഇവരിൽ പലർക്കും. പിതാവിനായോ ഗുരുവിനെയോ കൊണ്ട് വലിയ ഗുണവും ദോഷവും ഉണ്ടാകില്ല. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുകയും അത് വിളിച്ചു പറയുകയും ചെയ്യുന്ന സ്വഭാവമായിരിക്കും. കാര്യലാഭത്തിനായി ഏതു മാർഗവും സ്വീകരിക്കാൻ മടിയില്ലാത്തവരാണ്. ഇത്തരം കാര്യങ്ങൾ ഐശ്വര്യം നശിപ്പിക്കും എന്ന് മാത്രമല്ല, ബഹുജന നിന്ദയ്ക്കും കാരണമാകും. ആരിലും ഒന്നും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതും പിന്നിൽ നിന്ന് അതിനുവേണ്ട ചരടുവലികൾ നടത്തുന്നതും കുഴപ്പങ്ങളുണ്ടാക്കും. പ്രശ്നങ്ങളിൽ ഇടപെടും മുൻപ് പറയുന്നത് കേൾക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഭൂമിയും ഭൂമിയിലുള്ള സകല വസ്തുക്കളും ഈശ്വരൻ സൃഷ്ടിച്ചതാണെന്നും അവ നന്മയ്ക്കായി പ്രവർത്തിക്കണം എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഇവർക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. തിങ്കൾ ചൊവ്വ ദിവസങ്ങളും ഒമ്പത് പതിനെട്ട് ഇരുപത്തിയേഴ് എന്നീ തീയതികളും വൃശ്ചിക മാസവും ഇവർക്ക് ഏറെ ശുഭകാര്യങ്ങൾക്ക് നല്ലതാണ്. ഏത് നല്ല കാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതിപ്പെടുത്തുന്നത് ഉത്തമമായിരിക്കും. ധനുമാസത്തിൽ ജനിച്ചവർ സ്വതന്ത്രേച്ഛ ഉള്ളവർ ആയിരിക്കും. ഇവരെ ബലപ്രയോഗത്തിലൂടെ അനുസരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ദോഷം ചെയ്യും. സ്നേഹപൂർണമായ അഭ്യർത്ഥനയിലൂടെ ഇവർ ഏത് കാര്യവും അനുസരിക്കും. ഇവർ പൊതുവെ ഗൗരവ സ്വഭാവക്കാരാണ്. ഇവരുടെ വേഷവിധാനം ബുദ്ധിജീവികളെപ്പോലെ ആയിരിക്കും. വലിയ പണ്ഡിതനാണെന്ന് ഭാവിക്കും. പക്ഷേ ഇതൊന്നും യഥാർത്ഥ മുഖം ആയിരിക്കില്ല. യഥാർത്ഥത്തിൽ ഇവർ സഹൃദയരും പഞ്ചപാവവും ശുദ്ധമനസ്കരും ആയിരിക്കും. ഉന്നതന്മാരും വിദ്വാൻമാരുമായുള്ള ബന്ധം അപവാദത്താൽ തകരുന്നതായും കാണപ്പെടുന്നുണ്ട്. ധനപരമായ ഇടപാടുകളിലും ക്രയവിക്രയങ്ങളിലും അമിതവിശ്വാസം പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. കരകൗശലവിദ്യയിൽ പ്രാഗൽഭ്യം ഉള്ളവരാണ്. അവ ഉപജീവനമാർഗമായി സ്വീകരിക്കുമ്പോൾ പ്രവർത്തനത്തിൽ കൃത്യനിഷ്ഠയും സുതാര്യതയും പുലർത്തുന്നവർക്ക് നേട്ടം കൈവരിക്കുവാൻ കഴിയുന്നതായി കാണുന്നുണ്ട്. അല്ലാത്തവർക്ക് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കാനേ അത് ഉപകരിക്കും. ഇവർ കുടുംബത്തോട് കൂടുതൽ കരുതൽ ഉള്ളവരാണ്. ജീവിത പങ്കാളിയോട് ആ കരുതൽ കാണിക്കാറില്ല. ജീവിത പങ്കാളിയോട് വീഴ്ച വരുത്താതെ, സ്നേഹം മനസ്സിൽ സൂക്ഷിക്കാതെ, വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും സ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിൽ ദാമ്പത്യ ജീവിതം ഇവർക്ക് അത്ര സുഖകരമായിരിക്കില്ല. ഇവർ രോഗാവസ്ഥ ആരംഭകാലത്തെ ചികിത്സിക്കണം. മധ്യസ്ഥ സാഹചര്യങ്ങളിൽ സ്വാർത്ഥത പുലർത്തിയാൽ പ്രശ്നം നിർണായകമാകും.
നാല്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികളും ബുധനും വെള്ളിയും തുലാമാസവും ഇവർക്ക് ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ല. നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോൾ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. മകരമാസത്തിൽ ജനിച്ചവർക്ക് ആത്മാഭിമാനം അമിതമായിരിക്കും. ദാക്ഷിണ്യമില്ലാത്ത പെരുമാറ്റം ആയിരിക്കും ഇവർക്ക്. ഇതൊക്കെ ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സമായി കാണാറുണ്ട്. നീതി വ്യവസ്ഥയ്ക്ക് അതീതമായ ലാഭമോഹമാണ് ഇവർക്ക്. അത് ഇവർക്ക് പാപഭാരം വർദ്ധിപ്പിക്കുന്നു. സ്വർഗ നരകങ്ങളിലൊന്നും ഇവർക്ക് വലിയ വിശ്വാസമില്ല. പുണ്യപാപങ്ങളിൽ വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ കാര്യങ്ങൾ അനുകൂലമാകും. മാതാപിതാക്കളോടുള്ള കടമ നിർവഹിച്ചില്ലെങ്കിൽ പുത്രദുഃഖം അനുഭവിക്കേണ്ടി വരും. ഇവർക്ക് പ്രവൃത്തിയിൽ നന്മയുണ്ടെങ്കിൽ ഈശ്വരനെ തേടി അലയേണ്ടി വരില്ല. തനിക്ക് ശേഷം പ്രളയമെന്ന ചിന്ത ഉപേക്ഷിക്കണം. ജീവിതത്തിൽ സഹജീവികൾക്കും അർഹിക്കുന്ന പ്രാധാന്യം നൽകണം. ആരോഗ്യകാര്യത്തിലെ അമിത ആത്മവിശ്വാസം ഗുണം ചെയ്യില്ല. വികാരങ്ങൾ ജീവിത പങ്കാളിയുമായി പങ്കുവയ്ക്കണം. ഇതൊക്കെ ഒരു പരിധിവരെ ഇവരുടെ മനസ്സിനെ ഉല്ലാസഭരിതമാക്കും. പകരം വീട്ടാനുള്ള പ്രവണത ഇവരിൽ കൂടുതലായി കാണുന്നുണ്ട്. അത് ജീവിത വ്രതമാക്കിയാൽ സൗഭാഗ്യങ്ങൾ അകന്നു നിൽക്കും. മോഹിക്കാനും മോഹിക്കപ്പെടാനും ഉള്ള സാധ്യത കൂടുതലാണ്. അത് മുതലെടുത്താൽ ദുഷ്കീർത്തി ഉണ്ടാകും. ശനിയാഴ്ചയും മകരം തുലാം മാസങ്ങളും നാല്, എട്ട്, പതിനേഴ്, ഇരുപത്തിയാറ് എന്നീ തീയതികളും ശുഭകാര്യങ്ങൾക്ക് ഉത്തമമാണ്. പ്രധാന കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനവും ധർമ്മശാസ്ത്ര പ്രീതിയും വരുത്തുന്നത് നല്ലതായിരിക്കും. കുംഭമാസത്തിൽ ജനിക്കുന്നവർക്ക് സാമ്പത്തിക സ്ഥിതിയിൽ അനിശ്ചിതത്വം ഉണ്ടാകും. ഇവരിൽ ജന്മസിദ്ധമായ ചില ആദർശങ്ങൾ ആഴത്തിൽ വേരോടിയിട്ടുണ്ടാകും. ഇവർ പൊതുവെ സമൂഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നും വ്യത്യസ്തരായിരിക്കും. പൊതുവെ തന്നിഷ്ടക്കാരായിരിക്കും. താൻ ആർക്കും ആവശ്യമില്ലാത്തവരാണ് എന്ന ചിന്ത ഇവരെ ഭരിക്കുന്നുണ്ട്. പക്ഷേ ഈ ചിന്ത അസ്ഥാനത്താണ്. ഒപ്പമുള്ളവരുടെ നന്മ തിന്മകൾ മനസ്സിലാക്കി അവരുടെ വ്യക്തിത്വം ഉൾക്കൊള്ളാൻ തയ്യാറായാൽ നിശ്ചയമായും അവർ കൂടെ ഉണ്ടാകും. ഇവർ അംഗീകാരത്തിനായി ഏതു സാഹസകർമ്മവും ചെയ്യാൻ തയ്യാറാകും. പക്ഷേ അത് പല അപകടങ്ങൾക്കും ഇടയാക്കും. ജീവിത പങ്കാളിയുടെ സ്നേഹവും കരുതലും വാത്സല്യവും പരിരക്ഷയും ലഭിക്കുവാൻ കുറ്റവും കുറവുകളും സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കുറ്റപ്പെടുത്തിയാൽ ശത്രുത വർദ്ധിക്കും. സാമൂഹ്യനീതി ലക്ഷ്യമിട്ട് ഉയർത്തുന്ന വിഷയങ്ങൾ ആശയം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്ദിക്കപ്പെടും. കുടുംബത്തോട് സ്നേഹം കാണിക്കണം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. നിഗൂഢ പ്രവർത്തനം, അസമയത്തെ വാഹനയാത്ര എന്നിവ ഒഴിവാക്കണം.
ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായാൽ ഇവർക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ തനിയെ വന്നു ചേരും. ഒന്ന്, പത്ത്, പതിനൊന്ന് എന്നീ തീയതികളും ഞായറാഴ്ചയും ഇവർക്ക് ശുഭകാര്യങ്ങൾക്ക് വർജിക്കേണ്ടതാണ്. ശുഭകാര്യങ്ങൾ തുടക്കം കുറിക്കുന്നത് ശിവപ്രീതിയോടെ ആയാൽ നന്നായിരിക്കും. മീനമാസത്തിൽ ജനിച്ചവർ ആശയങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവർ ആയിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ജലം, ദ്രാവകം, ദ്രാവക രൂപത്തിലുള്ള വസ്തുക്കൾ എന്നിവയ്ക്ക് വലിയ പ്രാധാന്യം ഉണ്ട്. ഇവർ ക്രയവിക്രയങ്ങളിൽ കൗശലം ഉള്ളവരാണ്. ആ കൗശലം അവരുടെ ജീവിതത്തിലും ഉപയോഗിക്കുന്നവർ ആയിരിക്കും. എല്ലാം വിധിയാണെന്ന് ന്യായീകരണം കണ്ടെത്തുന്നവരാണ്. ജീവിതത്തിലെ പരാജയങ്ങൾക്ക് വിധിയെ പഴിചാരുന്നവരുമാണ്. ഈ സ്വഭാവം ഈശ്വരാനുഗ്രഹം കൊണ്ട് മാറ്റിയെടുത്താൽ ഭാഗ്യദോഷങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കും. കർമ്മമേഖലയിൽ മറ്റുള്ളവരിൽ അമിതമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയുണ്ടാകും. സഹോദരങ്ങളുമായി പലപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അത് കുടുംബത്തിലെ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കണം. അമിതദാഹം അനുഭവപ്പെടും. ഇത് വിഷയാസക്തിപരമാകാതെ ശ്രദ്ധിച്ചില്ലെങ്കിൽ സൽപ്പേരും സമാധാനവും നഷ്ടപ്പെടും. ശത്രുക്കൾ മിത്രങ്ങളാകുമ്പോഴും മിത്രങ്ങൾ ശത്രുക്കളാകുമ്പോഴും അതിൽ ഒരു കുറവ് കണ്ടെത്തും. സാമ്പത്തിക ഇടപാടുകൾ, വസ്തു സംബന്ധിച്ച രേഖകൾ, ഭാര്യ, സന്താനങ്ങളുടെ പ്രണയം ഇവയിലെല്ലാം എന്തെങ്കിലും ഒരു കുറവ് കണ്ടെത്തുന്നതാണ്. ഞായർ, തിങ്കൾ, ശനി ദിവസങ്ങളും ധനു, മീന മാസങ്ങളും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികളും ഇവർക്ക് ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കാം. മഹാവിഷ്ണുവിൻ്റെ മത്സ്യാവതാര മൂർത്തിയെ പ്രീതിപ്പെടുത്തിയാൽ ശുഭഫലങ്ങൾക്ക് വർധനവുണ്ടാകും. മേടമാസത്തിൽ ജനിച്ചവർ പൊതുവിജ്ഞാനമുള്ളവരും ഉന്മേഷമുള്ളവരും ആയിരിക്കും. കലാകായിക രംഗങ്ങളിൽ അറിവും കഴിവും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് മേടം പത്താം തീയതിയാണെങ്കിൽ സകല സുഖ സൗകര്യങ്ങളോടും കൂടി രാജാവിനെ പോലെ വാഴും. സഞ്ചാരപ്രിയരും ഒറ്റപ്പെടൽ ഇഷ്ടപ്പെടാത്തവരും ആയിരിക്കും. ആചാരാനുഷ്ഠാനങ്ങൾ കാത്തുസൂക്ഷിക്കും. മൂല്യാധിഷ്ഠിത നന്മകൾ മനസ്സിൽ സൂക്ഷിക്കും. സമകാലിക പുരോഗമന സാഹചര്യങ്ങൾക്ക് വേണ്ടി വാദിച്ച് കയ്യടി നേടും. സേവന പ്രവർത്തനങ്ങളിൽ താല്പര്യമുണ്ടാകും. പ്രവർത്തന മേഖലകളിൽ ശോഭിക്കും. ഏത് പ്രവൃത്തിയെയും വേദാന്തങ്ങൾ നിരത്തി സമർത്ഥിക്കുവാനുള്ള ശ്രമത്തിൽ വിജയിക്കും. മനസ്സിൽ സ്വസ്ഥത കണ്ടെത്തുവാൻ ആധ്യാത്മിക വിഷയങ്ങളെ ആശ്രയിക്കും. ഇവർ സഹാനുഭൂതി ഉള്ളവരാണ്. ഈ സഹാനുഭൂതി ചിലപ്പോൾ ഇവർക്ക് തന്നെ നാശത്തിന് കാരണമായേക്കും. ഒന്നിലധികം പ്രണയവും സ്ത്രീശാപവും ഏറ്റുവാങ്ങേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. വലിയ ആത്മാർത്ഥതയുള്ളവരാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുവാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നേരിടാൻ കഴിയാതെ തടിതപ്പുന്ന പ്രവണത ഉള്ളിലുണ്ട്.
സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും അമിതമായി ആശ്രയിക്കുന്നത് ഇവർക്ക് ഗുണം ചെയ്യില്ല. സ്വന്തം പരിശ്രമത്താലാകും ജീവിതരീതി നിയന്ത്രിച്ചു പോകുന്നത്. ഞായർ, തിങ്കൾ, ബുധൻ ദിവസങ്ങളും മേടം, ഇടവം, കന്നി എന്നീ മാസങ്ങളും രണ്ട്, നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് എന്നീ തീയതികളും ശുഭകാര്യങ്ങൾക്ക് ഗുണകരമാണ്. ഗുണാധിക്യത്തിന് കാത്യായനി രാജരാജേശ്വരി ഭജനവും പ്രീതികര കർമ്മങ്ങളും അനുഷ്ഠിക്കാവുന്നതാണ്. ഇടവമാസത്തിൽ ജനിച്ചവർ നാട്യശാസ്ത്രത്തിൽ അറിവും താല്പര്യവും ഉണ്ടാകും എന്ന് മാത്രമല്ല, ശോഭിക്കുകയും പ്രശസ്തരാകുകയും ചെയ്യും. വസ്ത്രവ്യാപാരത്തിലും ഫാഷൻ ഡിസൈനിങ്ങിലും ശോഭിക്കും. കരകൗശലങ്ങളിലും അലങ്കാരങ്ങളിലും അഭിനന്ദനങ്ങളും ആദരവും നേടും. അനുഭവഗുണം ഉള്ളവരെ പോലെ സംസാരിക്കും. ബാല്യചാബല്യത്തിന് അടിമപ്പെട്ട് പെരുമാറും. മുഖസ്തുതിയും പ്രശംസയും ഇഷ്ടപ്പെടുന്നവരാണ്. എന്തിനും ഏതിനും ഈശ്വരൻ്റെ പേരിൽ സത്യം ചെയ്യുന്ന സ്വഭാവമുണ്ട്. ഇത് അവസാനിപ്പിക്കുന്നതാകും നല്ലത്. സ്ത്രീകളോട് പൊതുവെ വിരോധികളാണ്. ചില സന്ദർഭങ്ങളിൽ തെറ്റായ തീരുമാനം എടുക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇവർ സഹനശക്തിയും ക്ഷമാശീലവും പരിശീലിച്ചില്ലെങ്കിൽ സ്വകാര്യ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും പ്രയാസങ്ങൾ നേരിടും. അനുകൂല സാഹചര്യം വരുമ്പോൾ സ്വയം മേന്മ പറയും, പ്രതികൂല സാഹചര്യം വരുമ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയുന്ന പ്രവണതയുമാണ്. ജലസംബന്ധമായ രോഗങ്ങൾ, മഴയും മഞ്ഞും മൂലം ആരോഗ്യഹാനി എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഞായർ, തിങ്കൾ ദിവസങ്ങളും കന്നിമാസവും ഒന്ന്, രണ്ട്, പതിനൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ തീയതികളും ശുഭകാര്യങ്ങൾക്ക് ഒഴിവാക്കേണ്ടതാണ്. ശുഭകാര്യം സാധ്യമാകുന്നതിന് ദേവീപ്രീതി വരുത്തേണ്ടതാണ്. മിഥുനമാസത്തിൽ ജനിച്ചവർ കൃത്യമായി കണക്കുകൂട്ടുകയും അതനുസരിച്ച് ചെലവഴിക്കുകയും ചെയ്യുന്നവരാണ്. വരവ് ചെലവ് വിഷയങ്ങളിൽ ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കും. ശബ്ദമുയർത്തി കാര്യം നേടുന്നവരാണ്. ഇവർ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിവുള്ളവരുമാണ്. വിഷയാസക്തിയിൽ ഒട്ടും പിന്നിലല്ല. അത് നിയന്ത്രിച്ചില്ലെങ്കിൽ ബാധ്യത വരുത്തിവെക്കും. ധർമ്മവും അധർമ്മവും ഒരേ സമയം ഒരുപോലെ കൊണ്ടുപോകാൻ സാമർഥ്യം ഉള്ളവരാണ്. ലക്ഷ്യത്തിലെത്താൻ ഏതു കുതന്ത്രവും പ്രയോഗിക്കും. വിനോദങ്ങളിലും സംഗീതത്തിലും താല്പര്യമുണ്ടാകും. എളുപ്പം വികാരങ്ങൾക്ക് അടിമപ്പെടുന്നവരുമാണ്. നല്ല ആരോഗ്യപുഷ്ടിയും അതിൽ അഭിമാനവും ഉണ്ടാകും. ശത്രുദോഷത്തെ കരുതിയിരിക്കണം. ഒന്നുമില്ലാത്ത അവസ്ഥ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. ആലോചനരഹിതമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് ദോഷം ചെയ്യും. മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിലും വിമുഖത പാടില്ല. കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലുമുണ്ടായാൽ ജീവിതത്തിൽ വിജയം വരിക്കും. ബുധൻ, ഞായർ, വെള്ളി ദിവസങ്ങളും കന്നിമാസവും നാല്, പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളും ശുഭകരമാണ്. ശുഭകാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ മഹാവിഷ്ണു പ്രീതി വരുത്തേണ്ടതാണ്.
കർക്കിടക മാസത്തിൽ ജനിച്ചവർ സഞ്ചാരപ്രിയരും മുൻകോപികളും ആയിരിക്കും. ക്ഷിപ്രകോപ സ്വഭാവത്താൽ ഭാഗ്യത്തിന് തടസ്സമുണ്ടാകും. ഏറെ പരിശ്രമിച്ചാലേ സാമ്പത്തിക സ്ഥിരത നേടാനാകൂ. ഇവർ കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നവരാണ്. കർമ്മമേഖലയിൽ അടിക്കടി മാറ്റങ്ങൾ ഉണ്ടാകും. അധ്വാനത്തിൻ്റെ കാഠിന്യം കുടുംബാംഗങ്ങൾ മനസ്സിലാക്കി എന്ന് വരില്ല. ചിന്തയും ഭാവനയും സദാ മാറി മറിയുന്ന ഇവർ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. മൃദുലതയും സൗമ്യവും സ്വാന്തനവും ഉപയോഗിക്കേണ്ട സന്ദർഭങ്ങളിൽ മൗനം ഭജിക്കും. ആഗ്രഹത്തിനൊത്ത് എല്ലാം സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്രതീക്ഷിത സംഭവങ്ങൾ ഇവർക്ക് ജീവിതത്തിലെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കും. അതിൽ ശോഭിക്കാതെ മനസാന്നിധ്യം വീണ്ടെടുത്ത് പദ്ധതി നിർവഹണത്തിൽ ശ്രദ്ധിച്ചാൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളികൾ തമ്മിൽ പലപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. മാന്യതയും അന്തസ്സും കളങ്കപ്പെടുവാൻ അറിഞ്ഞുകൊണ്ട് സാഹചര്യം ഒരുക്കാതിരുന്നാൽ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും. തിങ്കൾ വെള്ളി ദിവസങ്ങളും ഇടവമാസവും രണ്ട് പതിനൊന്ന് ഇരുപത്തിരണ്ട് എന്നീ തീയതികളും ശുഭകാര്യങ്ങൾക്ക് ഗുണകരമാണ്. ഗുണാധിക്യത്തിന് ശ്രീ ദുർഗാ ഭഗവതി ഭജനവും പ്രീതികര കർമ്മങ്ങളും അനുഷ്ഠിക്കാവുന്നതാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.